ശബരിമല സ്വർണക്കവർച്ച കേസിൽ അറസ്റ്റിലായ മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജുവിനെ റാന്നി കോടതി ഇരുപത് വരെ റിമാൻഡ് ചെയ്തു. ശബരിമല കട്ടിളപ്പാളി കേസിലെ പ്രതിയാണ് കെ എസ് ബൈജു. ഇതോടൊപ്പം റാന്നി കോടതിയിൽ ഹാജരാക്കിയ രണ്ടാം പ്രതി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ പത്ത് വരെയും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിനെ പന്ത്രണ്ടാം തീയതി വരെയും എസ് ഐ ടി കസ്റ്റഡിയിൽ കോടതി വിട്ടു. ഉണ്ണികൃഷ്ണൻ പോറ്റി നവീകരിച്ച് തിരികെ എത്തിച്ച കട്ടിളപ്പാളികൾ പരിശോധിച്ച് ഉറപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ദേവസ്വം സ്മിത്തിന്റെ സാന്നിധ്യം ഉറപ്പാക്കിയില്ല. തിരുവാഭരണം കമ്മീഷണറുടെ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ അടിമുടി ദുരൂഹതയായിരുന്നുവെന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ബൈജുവിന്റെ അറസ്റ്റോടെ കേസിൽ അറസ്റ്റിലായ മുൻ ഉദ്യോഗസ്ഥരുടെ എണ്ണം മൂന്നായി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടര മണി കഴിഞ്ഞാണ് മൂവരെയും കോടതിയിൽ ഹാജരാക്കിയത്. അടച്ചിട്ട കോടതിയിലായിരുന്നു വാദം. ശബരിമല സ്വർണക്കവർച്ച കേസിൽ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു ദ്വാരപാലകശില്പത്തിലെ സ്വർണപ്പാളികൾ കൊടുക്കുന്ന സമയത്ത് തിരുവാഭരണ കമ്മീഷണർ അവിടെ ഉണ്ടാകേണ്ട ആൾ ഉണ്ടായിരുന്നില്ല എന്നാണ് അന്വേഷണ സംഘം തെളിവുകളടക്കം കണ്ടെത്തിയത്. തിരുവാഭരണ സംരക്ഷണ നിയമങ്ങൾ പിന്തുടരുന്നില്ലെന്ന വിലയിരുത്തലുമുണ്ട്. ക്ഷേത്രങ്ങളിൽ സൂക്ഷിച്ചിട്ടുള്ള തിരുവാഭരണങ്ങളടക്കം സ്വത്തുക്കളുടെ മേൽനോട്ട ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥന്റെ വീഴ്ചയാണെന്നാണ് സൂചന. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് സ്വർണപ്പാളികൾ അഴിച്ചപ്പോൾ ബൈജുവിന്റെ സാന്നിധ്യം ഇല്ലെന്നും മുഖ്യപ്രതികളുടെ ആസൂത്രണം കാരണം ബോധപൂർവം വിട്ടുനിന്നെന്നാണ് കണ്ടെത്തൽ. കട്ടിളപ്പാളി കേസിൽ കൂടുതൽ കാര്യങ്ങൾ സംബന്ധിച്ച് ബൈജുവിന് വിവരങ്ങൾ അറിയാമെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്.